നമസ്കാരം. കോൺഗ്രസിനുള്ളിലെ കള്ളന്മാരുടെ എണ്ണം ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുകയാണ്. താഴെത്തട്ടിൽ നിന്ന് പോലീസ് അവരുടെ വിവരങ്ങൾ കണ്ടെത്തി വരുന്നു. ഉന്നതരിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ കേസിന്റെ വഴി തിരിച്ചു വിടാനാണ് ശ്രമം. അതുകൊണ്ട് ഇപ്പോൾ പോലീസുമായി സഹകരിക്കാതിരിക്കാനാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. വി.ഡി. സതീശനെ പോലുള്ള നേതാക്കന്മാർ മാധ്യമങ്ങളെ കാണുമ്പോൾ ഭയങ്കരമായി വെല്ലുവിളിക്കുകയും വാചാലരാവുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കിയ കേസിൽ ആരും ഇതുവരെ മുന്നോട്ട് വന്നിട്ടില്ല. എല്ലാ എണ്ണവും ഒളിവിലാണ്. സംഘടന തെരഞ്ഞെടുപ്പിനായി വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കിയ കേസിൽ അന്വേഷണവുമായി സഹകരിക്കാതെ ഇരിക്കുകയാണ് യൂത്ത് കോൺഗ്രസ് നേതൃത്വം. കേസുമായി ബന്ധപ്പെട്ട രേഖകൾ കൈമാറാൻ യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് അതോറിറ്റിക്കും ഭരണാധികാരിക്കും പോലീസ് പലതവണ നോട്ടീസ് അയച്ചിട്ടുണ്ടെങ്കിലും മറുപടിയില്ല. ഇതോടെ അവരെ വിളിച്ചു വരുത്താനാണ് നീക്കം. ഇപ്പോൾ അന്വേഷണം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് നീളുകയാണ്. അപ്പോഴത്തേക്കും കേസിലെ പ്രതികളെ സംരക്ഷിക്കാനാണ് കോൺഗ്രസ് നേതൃത്വം മുന്നോട്ട് വരുന്നത്. ഇതിൽ രാഹുൽ മാങ്കൂട്ടത്തിലും പങ്കുണ്ടെന്ന് വ്യക്തമായി കഴിഞ്ഞു. പണ്ട് റൊണാൾഡ് ട്രംപ് കേംബ്രിഡ്ജ് അനലിറ്റിക്ക വഴി ആൾക്കാരെ മാനിപ്പുലേറ്റ് ചെയ്ത് വോട്ട് പിടിച്ചത് നമ്മളൊക്കെ കണ്ടതാണല്ലോ. ഇപ്പോൾ ഇതാ ന്യൂജൻ ടെക്നോളജിയുമായി കോൺഗ്രസും രംഗത്തെത്തിയതാണ്. അവർ കുറച്ചേറെ അപ്ഡേറ്റഡ് ആയിപ്പോയി, പക്ഷെ നിയമവിരുദ്ധമാണെന്ന് മാത്രം. ഇപ്പോൾ മുഖ്യകണ്ണികളായ യൂത്ത് കോൺഗ്രസ് പത്തനംതിട്ട ജില്ലാ വൈസ് പ്രസിഡന്റ് MJ രഞ്ജുവിനെയും പിടികൂടാനുണ്ട്. ഇവരുടെ അറസ്റ്റിന് കോടതിയുടെ വക വിലക്കുമുണ്ട്. വെള്ളിയാഴ്ച അറസ്റ്റ് ചെയ്ത ഏഴാം പ്രതി കാസർഗോഡ് കാഞ്ഞങ്ങാട് സ്വദേശി രാകേഷ് അരവിന്ദിനെ ചോദ്യം ചെയ്ത ശേഷം ജാമ്യത്തിൽ വിട്ടു. തൃക്കരിപ്പൂർ ഈസ്റ്റ് എളേരി മണ്ഡലം യൂത്ത് കോൺഗ്രസ് വൈസ് പ്രസിഡന്റും ആറാം പ്രതിയുമായ ജെയ്സൺ വ്യാജ കാർഡ് നിർമ്മിക്കാൻ CRL card എന്ന ആപ്പ് നിർമ്മിച്ചത് താനാണെന്ന് ചോദ്യം ചെയ്യലിൽ രാകേഷ് സമ്മതിച്ചിട്ടുണ്ട്. ജെയ്സന്റെ നീലേശ്വരത്തെ കമ്പ്യൂട്ടർ സ്ഥാപനത്തിലെ ജീവനക്കാരനാണ് രാകേഷ്. ജെയ്സൺ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സ്ഥാനത്തേക്കും മത്സരിച്ചിട്ടുണ്ട്. രാഹുലിന്റെ അനുയായി ജെയ്സനൊപ്പം വ്യാജ കാർഡ് നിർമ്മിക്കാൻ CRL card എന്ന ആപ്പ് നിർമ്മിച്ചത് രാകേഷാണെന്ന് മൊഴി നൽകി കഴിഞ്ഞു. പത്തനംതിട്ടയിലെ എ ഗ്രൂപ്പുകാരും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സന്തത സഹചാരികളുമായ അഭി വിക്രമൻ, ബിനിൽ ബിനു, ഫെനി നൈനാൻ, വികാസ് കൃഷ്ണൻ എന്നിവർ നേരത്തെ അറസ്റ്റിലായിട്ടുണ്ട്. രാഹുലിന്റെ സമൂഹ മാധ്യമ സംവിധാനം കൈകാര്യം ചെയ്യുന്നത് ഫെനി നൈനാന്റെ നേതൃത്വത്തിലാണ്. പിടിച്ചെടുത്ത മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പ് തുടങ്ങിയവയിൽ നിന്ന് നിർണായക തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ പോലീസ് മേധാവിക്ക് നൽകിയ പരാതിയിലും DYFI സംസ്ഥാന സെക്രട്ടറി VK Sanoj നൽകിയ പരാതിയിലും അന്വേഷണം ഊർജിതമാണ്. കേസിൽ നിർണായക വഴിത്തിരിവുണ്ടാകുന്ന അറസ്റ്റ് ഉണ്ടായിട്ടും മാധ്യമങ്ങൾ അപ്രധാനമായാണ് ഈ കേസ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. പ്രതിയുടെ ചിത്രം പോലും പലരും ഉപയോഗിച്ചിട്ടില്ല. മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ നൽകിയ അതീവ ഗൗരവമുള്ള പരാതിയായിട്ട് കൂടി തുടക്കം മുതൽ വസ്തുതകൾ മറച്ചുവെക്കുന്ന യൂത്ത് കോൺഗ്രസിനെ വെള്ളപൂശാനാണ് ചില മാധ്യമങ്ങളുടെ ശ്രമം. പൊതു തിരഞ്ഞെടുപ്പിനെ പോലും അട്ടിമറിക്കാൻ സാധിക്കുന്ന ഗൗരവകരമായ കുറ്റമായിട്ടും വാർത്ത മൂടിവെക്കുകയാണ് ചില മുഖ്യധാരാ മാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അനേക സഹനം അവസാനിക്കുമ്പോൾ കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ എത്ര പേർക്ക് പങ്കാളിത്തമുണ്ടാകുമെന്ന് കണ്ടറിയണം. രാഹുൽ മാങ്കൂട്ടത്തിന് ഇപ്പോഴത്തെ ജയിൽവാസം കഴിഞ്ഞിറങ്ങുമ്പോൾ ഒന്നുകൂടി ജയിലിൽ കയറാനുള്ള ഭാഗ്യം ചിലപ്പോൾ കിട്ടിയേക്കും. ആരെയൊക്കെയോ സംരക്ഷിക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത് എന്ന് വ്യക്തമായിട്ടില്ലെങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, ഇത്രയും സംഭവ വികാസങ്ങൾ ഉണ്ടാകുമ്പോൾ അത് മൂടി വെക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെങ്കിൽ ഇതിന്റെ പിന്നിലെ ആളുകൾ ചില്ലറക്കാരല്ല.
നേതൃത്വം തന്നെ കുടുങ്ങുന്ന അവസ്ഥയുണ്ടാകുമോ എന്ന് വരും ദിവസങ്ങളിൽ കണ്ടറിയാം.